വിൻസെൻ്റ് പ്രേം നസീർ സാറിന് ശേഷം സത്യൻ സാറിനൊക്കെ ശേഷം വന്ന ആളാണെങ്കിലും അദ്ദേഹത്തിന് നല്ലൊരു മുഖഭംഗിയുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ആ കാലഘട്ടത്തിൽ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒക്കെ നമുക്ക് നല്ല ഒരു നടനായിട്ട് തോന്നുകയും അദ്ദേഹത്തിൻ്റെ സിനിമ കാണാനൊക്കെ ഇൻട്രസ്റ്റോടുകൂടി പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല പടങ്ങളും കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇത് പിന്നെ ഈ ഒരു സിനിമയിലെ പാട്ട് വാഗപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ, ആ പാട്ട്. ഈ ഗാനം അനുഭവം എന്ന സിനിമയിൽ ജയഭാരതിയും വിൻസെൻറ്റും കൂടി അഭിനയിച്ച ഈ രംഗം നല്ല രസകരമായ രീതിയിലാണത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പാട്ട് നമുക്ക് എത്ര കേട്ടാലും മതി വരില്ല, അങ്ങനത്തെ ഒരു ഗാനമാണത്. ശുദ്ധ സന്യാസിയിൽ ആണ് ഈ ഗാനം. ശുദ്ധ സന്യാസിയാണ് ഈ ഗാ രാഗത്തിൻ്റെ പേര്. അത് നല്ല രീതിയിൽ അവർ രസമാണ് ആ പാട്ട് കേൾക്കാൻ. ഏതായാലും ഈ വിൻസെൻ്റ് ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ ശരിക്കും ഒരു ഷൈൻ ചെയ്ത ഒരാളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഇരുന്നൂറോളം പടത്തിൽ നായകനായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അന്ന് ജയനൊന്നും വരാത്ത കാലഘട്ടമാണ്, ജയനൊന്നും എത്തിയിട്ടില്ല അന്ന്. അപ്പോൾ ആ സമയത്ത് ഈ വിൻസെൻ്റ് സാഹസിക രംഗങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നൊരു നടനായിരുന്നു. അന്ന് മലയാള സിനിമയിൽ ഇദ്ദേഹത്തിനെ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെട്ടിരുന്നു. ഈ വിൻസെൻറ്റിനെ അന്ന് ജെയിംസ് ബോണ്ട് എന്നൊക്കെ വിളിച്ചിരുന്ന ആളുകൾ. കാരണം ഇതുപോലുള്ള സാഹസിക രംഗങ്ങളൊക്കെ അന്ന് കൈകാര്യം ചെയ്യുന്നൊരു നടനായിരുന്നു. ജോസ്, സുധീർ, അതുപോലെ ജയലളിത എന്ന് പറഞ്ഞൊരു നടി നടി ഉണ്ടായിരുന്നു. വിൻസെൻ്റ്, ഇവരൊക്കെ സി I D പടങ്ങളധികം അന്നത്തെ കാലഘട്ടത്തിലെ രസകരമായ രീതിയിൽ ചെറുപ്പക്കാർക്ക് ആവേശം കൊടുക്കുന്ന രീതിയിലുള്ള ഈ സി I D പടങ്ങളൊക്കെ ഇവർ അഭിനയിച്ച. അപ്പോൾ ഈ അവിടെയൊക്കെ ഈ ഭയങ്കര സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വളരെ കൊള്ളക്കാരും ജോസ് പ്രകാശ് കൊള്ളക്കാരനൊക്കെ ആയിട്ടുള്ള പടങ്ങളായിരുന്നു അധികവും. ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ എടവനക്കാട് ഒരു കമ്പനിയിൽ ജോലി, ആ ഭാഗത്ത് വൈപ്പിൻ ഭാഗത്താണ് ഇദ്ദേഹത്തിന്, എടവനക്കാട് വൈപ്പിൻ ആ ഭാഗത്താണ് ഇദ്ദേഹത്തിൻ്റെ വീട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറിലാണ് ജയിച്ച് ജനിച്ചത് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം അന്നൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നതാണ്. അവർ കമ്പനി ജോലി ചെയ്യുന്ന ആൾ ആ കമ്പനി പൂട്ടിക്കഴിഞ്ഞപ്പോൾ തൊഴിലില്ലാണ്ടായി. അങ്ങനെ പുള്ളി അന്നത്തെ കാലഘട്ടത്തിൽ നാടകത്തിലൊക്കെ അവരെ നാട്ടിൽ കമ്പനിയിലൊക്കെ നാടകം നടന്ന അവിടെ എല്ലാവരും കൂടി നാടകം അഭിനയിച്ചു. അങ്ങനെ ഒരു ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ നാടകം അഭിനയിക്കാനൊക്കെ പോകുമായിരുന്നു.
അങ്ങനെ പുള്ളിക്കാരൻ ആരോ ഒക്കെ പറഞ്ഞിട്ട് നല്ല നിനക്ക് സിനിമയിൽ അഭിനയിക്കാൻ പാടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആളുകൾ പുള്ളീനെ ചൂട് കയറ്റി. അങ്ങനെ മദ്രാസിലേക്ക് വണ്ടി കയറാണ് വിൻസെൻറ്റ്. മദ്രാസിൽ അലഞ്ഞ് നടന്ന് പല ഡയറക്ടർമാരെയും കണ്ട് അങ്ങനെ പതുക്കെ സിനിമയിലേക്ക് പുള്ളി ചുവട് വെച്ചു. റെസ്റ്റ് ഹൗസിലാണ് ആദ്യമായിട്ട് പുള്ളി സിനിമയിൽ അഭിനയിക്കുന്നത്. പിന്നെ അങ്ങോട്ട് വച്ചടി വച്ചടി മുന്നോട്ട് കയറി മധു സാറ്, പ്രേം നസീർ സാറ്, ഇവരുടെ കൂടെ കൂടെ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഷീല, അന്നത്തെ പ്രശസ്തരായിട്ടുള്ള നായകന്മാർ ഷീല, അതുപോലെ ശ്രീവിദ്യ, ലക്ഷ്മി, ശാരദ, ഇവരോടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പതുക്കെ പതുക്കെ പടങ്ങൾ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ കുറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പതുക്കെ ഔട്ടായി. പിന്നെ ജയൻ്റെയൊക്കെ കാലഘട്ടം വന്നല്ലോ. ജയനൊക്കെ വന്നതോടുകൂടി ഇത് വിൻസെൻറ്റിന് പിന്നെ അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ തീരെ സിനിമയില്ലാതായി. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പെട്ടെന്ന് ഒരു ഹാർട്ട് ഫെയിലിങ്ങിനോട് അനുബന്ധിച്ചിട്ടാണ്, ഹാർട്ട് ഫെയിലായിട്ടാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. പുള്ളിക്ക് പുള്ളിയുടെ ഭാര്യ അവിടെ ടീച്ചറായിരുന്നു, തമിഴ്നാട്ടിൽ തന്നെ ഒരു ടീച്ചറായിരുന്നു. പിന്നെ രണ്ട് മക്കളുണ്ട്. അതിലൊരാൾ ഇപ്പോഴും സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിൻസെൻറ്റിൻ്റെ ഒരു കാലഘട്ടം. ഇന്ന് അറുപത് വയസ്സിനോട് അടുത്ത ആളുകൾ അവരുടെയൊക്കെ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഒക്കെയാണ് വിൻസെൻറ്റ് ഷൈൻ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും മറ്റുള്ള നടന്മാരെ പോലെ സുധീറൊക്കെ അറിയാമല്ലോ, അപ്പോൾ ആ നടന്മാരെ പോലെ തന്നെ അവരുടെ സമയം കഴിഞ്ഞു. അവർ അവരുടെ ആ അഭിനയമൊക്കെ നിർത്തി ഈ ലോകത്തുനിന്ന് തന്നെ വിടവാങ്ങി. പക്ഷേ ഇവരെയൊക്കെ മലയാളത്തിൻ്റെ ഒരു നായക സങ്കല്പത്തിൽ നിന്ന ആളുകളും അതുപോലെ തന്നെ ഇവരെ ആ കാലഘട്ടത്തിലുള്ള ആളുകളൊന്നും മറക്കില്ല. ഇന്നും അവരുടെ സിനിമകളൊക്കെ വരുമ്പോഴും ഒക്കെ അവരെ ഓർക്കും. അതാണ് ഈ കലാകാരന്മാരായിട്ടുള്ള ഇവരുടെ ഒരു പ്രത്യേകത. മറ്റുള്ളവരിൽ നിന്ന് വേർതിരിവ് ഉള്ളത് അതുകൊണ്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ സിനിമയിൽ അഭിനയിച്ച് കേരളം മൊത്തം അറിയപ്പെടുന്ന ആളുകളായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ആ തലമുറ ഉള്ള കാലത്തോളം ഇവരെ ഓർക്കും. കാരണം പുതിയ തലമുറയ്ക്ക് ഇവരറിയില്ല, ഇവരുടെ കൂടെ ജീവിച്ചിട്ടില്ല. ആ പഴയ തലമുറയാണ് ഇവരോടൊപ്പം ജീവിച്ചത്. എന്നാലും സിനിമ ഉള്ളിടത്തോളം കാലം ഇവരെയൊക്കെ അറിയും.